അപ്പൊ ചെങ്കള മുത്തുമണ്ണളതാ നമ്മളെ കോഴിക്കോട് കുറ്റിക്കാട്ടൂരുള്ള സീമാർട്ടിൽ കേട്ടോ. കെ എൻ എഫ് സീമാർട്ടിലെ ഒന്നാം തീയതി വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് പരിചയപ്പെട്ടോ. നല്ലതാ നെയ്മത്തി, ഉണ്ടമത്തി കെ ജി നൂറ്റി എൺപത് രൂപ കേട്ടോ. പിന്നെ വെക്കണ മാന്തൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ മാന്തൾ. പിന്നെ വെക്കണ വെട്ടി വെട്ടി തിളങ്ങണതാക്കണ വലിയ അയിലക്കണ്ണന്, അയിലക്കണ്ണി, കണ്ണനയില എന്നൊക്കെ പറയും, കെ ജി ഇരുന്നൂറ് രൂപ. പിന്നെ കേദർ ഇരുന്നൂറ് രൂപ കേട്ടോ. പിന്നെ വലിയ അയില, വലിയ അയില കെ ജി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. പിന്നെ സൂതുണ്ട് ഇരുന്നൂറ് രൂപ. പിന്നെ നിൽക്കണ ഭൂമീന് കെ ജി മുന്നൂറ് രൂപ, മീറ്റ് മാത്രമാണ് കേട്ടോ, മുന്നൂറ് രൂപ. ഫുള്ള് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ. പിന്നെ ആവോലി അഞ്ഞൂറ്റി എൺപത്, വലുതാണ് കേട്ടോ. പിന്നെ കോലി, കോലി കെ ജി ഇരുന്നൂറ് രൂപ. പിന്നെ നിൽക്കണ ഞണ്ട് നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഏറെക്കുറെ ഇതാണ് ഉള്ളത്. എല്ലാവരും അടിച്ചു കയറി ഇങ്ങനെ പോന്നോളി. അപ്പോൾ തുള്ളി തുള്ളി കളിക്കുക, ചാടി ചാടി പോകട്ടോ. ചോറ് നുള്ളി കൂട്ടുക, മീൻ വാരി വാരി കൂട്ടട്ടോ. അടിച്ചു കയറി പോന്നോളി.